നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന 10th preliminary എക്സാമിന്റെ കൺഫർമേഷൻ ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എക്സാം ഡേറ്റും അതുപോലെ തന്നെ ഡിസംബർ മാസം നടക്കാൻ പോകുന്ന എക്സാമുകളുടെ കലണ്ടറും കാര്യങ്ങളൊക്കെ കേരള PSC പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഡിസംബർ 2024 മാസം നടക്കാൻ വേണ്ടി പോകുന്ന വിവിധ എക്സാമുകളുടെ, നമ്മുടെ 10th preliminary ഉൾപ്പെടെയുള്ള എക്സാമുകളുടെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം ധാരാളം എക്സാമുകൾ, ഏതാണ്ട് 20-ന് മുകളിൽ എക്സാമുകളാണ് 10th പ്രിലിമിനറിയുടെ ഭാഗമായിട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. ഓരോന്നിന്റെയും ഇതിന്റെ അപേക്ഷകരുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിലബസ് എല്ലാത്തിനും സെയിം തന്നെയായിരിക്കും, സിലബസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൺഫർമേഷൻ ഡേറ്റ് 22/9/2024 മുതൽ 11/10/2024 വരെയാണ്. ആ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങൾ കൺഫർമേഷൻ എന്തായാലും കൊടുക്കുക. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെ എക്സാമിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നതൊക്കെ മറ്റ് സയൻറ്റിഫിക്കും തുടങ്ങിയ ജൂനിയർ ലെക്ചർ തുടങ്ങിയ പോസ്റ്റുകളുടെയൊക്കെ ഡേറ്റാണ്. മെയിൻ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിയേറ്റർ അസിസ്റ്റൻറ്റ് എക്സാമിന്റെ മെയിൻ എക്സാം വന്നിട്ടുണ്ട്. മ്യൂസിയം അറ്റൻഡൻറ്റ് പലരും അപ്ലൈ ചെയ്തിട്ടുള്ളൊരു എക്സാം ആയിരുന്നു, അതിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ എക്സാം ഡേറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത് 21/11/2024-നാണ്. അതിന്റെ അഡ്മിഷൻ ടിക്കറ്റ് വരിക. എക്സാം 5/12/2024-നാണ് അതിന്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. ഹാൾ ടിക്കറ്റ് 21/11-ന് വരുന്നതാണ്. എക്സാം 5/12 ഡിസംബർ 5-നായിരിക്കും മ്യൂസിയം അറ്റൻഡൻറ്റിന്റെ എക്സാം. സെയിം ഡേറ്റിൽ തന്നെയാണ് ടീച്ചർ അസിസ്റ്റൻറ്റിന്റെയും എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് വേരിയസ് ആയിട്ടുള്ള എക്സാം ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ഈ 3 ജില്ലകളുടെ മാത്രം ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന്റെ ഡീറ്റെയിൽസ് വന്നില്ലായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് ഡിസംബർ 7-ാം തീയതിയാണ് അതിന്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. കൺഫർമേഷൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിലേക്ക് അപേക്ഷയുടെ എണ്ണം കൂടി കൊടുത്തിട്ടുണ്ട്. 35,135 പേരാണ് ആലപ്പുഴ ജില്ലയിലേക്ക് LGSന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. 34,646 പേരാണ് എറണാകുളം ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ 47,393 പേര് ഈ കോഴിക്കോട് ജില്ലയിലേക്ക് LGS apply ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എക്സാം ഡേറ്റ് അറിഞ്ഞിരിക്കുകയാണ്. സിലബസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഈ ഒരു PDF download ചെയ്ത സമയത്ത് നിങ്ങൾക്കിവിടെ ലിങ്ക് കിട്ടും സിലബസിന്റെ. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കാവുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് മെയിനായിട്ട് നമ്മുടെ 10th preliminary എക്സാമിന്റെ ഡീറ്റെയിൽസാണ്. എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത് 28/12/2024 സാറ്റർഡേ ആണ്. അതായത് ഡിസംബർ 28-ാം തീയതിയാണ് ഈ വർഷത്തെ 10th പ്രിലിമിനറിയുടെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്ന ഡേറ്റ് ഹാൾ ടിക്കറ്റ് എന്തായാലും രണ്ടാഴ്ച മുമ്പായിരിക്കും വരിക. അതിൽ ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല. Date from which admission ticket can be download will be declare after the final date of the confirmation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡേറ്റ് ഇതിൽ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു 14 ദിവസം മുൻപൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതാണ്ടൊരു ഡിസംബർ 15 ആ ഒരു ഡേറ്റിന് ഉള്ളിൽ 20-നകത്ത് നമുക്ക് ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ സ്റ്റോർ കീപ്പർ വന്നിട്ടുണ്ട്. സ്റ്റോർ കീപ്പർ വിവിധ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. വിവിധ സ്റ്റോർ കീപ്പറുകളുടെ എക്സാം ഉണ്ട്. അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ പോസ്റ്റുകളുണ്ട്. ഇതിൻ്റെയൊക്കെ അപേക്ഷകരുടെ എണ്ണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു എത്ര പേരാണ് അപ്ലൈ ചെയ്തത് ഓരോ ജില്ലയിൽ നിൽക്കില്ല. ആ ഒരു വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലിലകത്ത് അകത്ത് തന്നെ ഉണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് സംബന്ധിച്ച് വല്ല ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓരോ പോസ്റ്റിലേക്ക് എത്ര പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.